ഇടുക്കി ജില്ലാ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി CONGRESS വെള്ളിയാമറ്റം മണ്ഡലം കൺവെൻഷനും IDENTITY CARD വിതരണവും നടന്നു. P.T Thomas MP പരിപാടി ഉദ്ഘാടനം ചെയ്തു.
1991-ൽ ഇന്ത്യ രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇന്ത്യയുടെ സ്വത്തെല്ലാം കൊണ്ട് വിദേശത്ത് ഒരു പ്രധാനമന്ത്രി പണയം വെച്ച് അന്നെന്നുള്ള കാര്യം കഴിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു, ചന്ദ്രശേഖരൻ എന്ന പ്രധാനമന്ത്രി. ആ അവസരത്തിലാണ് CONGRESSിന്റെ ധനകാര്യമന്ത്രിയായി ഇന്നത്തെ പ്രധാനമന്ത്രി വന്നു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ചട്ടവട്ടങ്ങളൊക്കെ മാറ്റണം, സാമ്പത്തിക ഉദാരവൽക്കരണം തുടങ്ങണമെന്ന്. ആ സാമ്പത്തിക ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, കമ്പോളവൽക്കരണം, ഉദാരവൽക്കരണം തുടങ്ങിയ പദ്ധതി വന്നപ്പോൾ വലിയ എതിർപ്പൊക്കെ ഉണ്ടായി. പല കാര്യങ്ങളും സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുത്തു. അതിനെ തുടർന്ന് ഇടത്തരക്കാരും അതിന് മുകളിലുള്ള ആളുകൾക്കൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റമൊക്കെ വന്ന ഘട്ടത്തിൽ സോണിയാഗാന്ധിയും CONGRESS നേതൃത്വം ആലോചിച്ചു, ഈ ആഗോളവൽക്കരണം ഉദാരവൽക്കരണത്തെ തുടർന്ന് ഇടത്തരക്കാരും അതിന് മുകളിലുള്ളവർക്കും സാമ്പത്തികമായിട്ടൊക്കെ കുറെ മെച്ചമുണ്ട്. എന്നാൽ ഈ താഴെ തട്ടിലുള്ള ആം ആദ്മി, പാവപ്പെട്ടവനായ ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് എന്താണ് കാര്യം? സോണിയാഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ 14ഓളം സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരെ വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റി, ഡോക്ടർ സക്സേന എന്ന് പറയുന്ന ആളെ ഉൾപ്പെടെ വിളിച്ചുകൂട്ടി ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. വളരെ വിദഗ്ധന്മാരാണ്. അവരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, പാവപ്പെട്ടവനെ സഹായിക്കാൻ ഒരു പദ്ധതി വേണം. ആ പദ്ധതി ഇന്ത്യ മുഴുവനുള്ളതായിരിക്കണം. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വീടുകളിലും അതിന്റെ ആനുകൂല്യം എത്തണം. അങ്ങനെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. സക്സേന അടക്കം അവരെല്ലാവരും കൂടെ കൂടി സമർപ്പിച്ച ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്ലാനിംഗ് ബോർഡ്, പ്ലാനിംഗ് കമ്മീഷൻ ഇത് ചർച്ച ചെയ്തു, കേന്ദ്ര മന്ത്രിസഭ ചർച്ച ചെയ്തു. അങ്ങനെയാണ് തൊഴിലുറപ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി ആദ്യമായി രൂപം കൊള്ളുന്നത്. അതിന്റെ മുഖ്യ സംഘാടക എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ CONGRESSിന്റെ പ്രസിഡന്റും UPA ചെയർപേഴ്സണുമായ സോണിയാഗാന്ധി മാത്രമാണ് എന്ന് സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാർഡ് വിതരണം DCC president Roy K Paulose ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് A.M Devasya അധ്യക്ഷനായിരുന്നു. John Nediyapala, T.J Joseph, N.A Benny, Raju Odakkal, CB Damodaran തുടങ്ങിയവർ പ്രസംഗിച്ചു.